ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ വായയുടെ രുചിയൊക്കെ പോയിട്ടിരിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു നല്ല പുളിയൊക്കെ ഉള്ള ഭക്ഷണം കഴിച്ച് കഴിച്ചിട്ട് ഈ പുറത്തുനിന്ന് ഈ മധുരവും ഒരു ഗുണവും ഇല്ലാത്ത ഫുഡ് കഴിച്ചിട്ട് വന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, ആ മണവും ആ ടേസ്റ്റൊക്കെ ഇപ്പോഴും നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റാവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ എനിക്ക്. അപ്പം ഞാൻ എന്താ ഒരു മാമ്പഴ പുളിശ്ശേരി തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മാങ്ങ ഒരുപാട് കിട്ടുന്നുണ്ടല്ലോ, മാങ്ങയുടെ സീസൺ കഴിയാറുമായി. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ കിട്ടിട്ടോ. എനിക്ക് മാങ്ങ കിട്ടി കഴിഞ്ഞാൽ ഇതേപോലെ അതെ മാങ്ങ ഇടാണ്ട് ഞാൻ ഇതേപോലെ ആക്കി എടുക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മാങ്ങ. പിന്നെ നമ്മുടെ മാങ്ങയും മോളത്തെ ശർക്കരയൊക്കെ ഇതാക്കി തന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മാങ്ങ വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു ചീരത്തോരൻ ഉണ്ടാക്കാം കേട്ടോ. ചീര ഇടയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് അത് ചീരയൊക്കെ കഴിച്ചിട്ട് കുറച്ചായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ നാളികേരത്തിൽ പച്ചമുളകും ജീരകവും ഇട്ട് അരയ്ക്കാറുണ്ട്. ഈ വട്ടം ഞാൻ അതൊന്നും ചെയ്യണില്ല കേട്ടോ, വെറുതെ നാളികേരം അരച്ചിട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് മാമ്പഴം ഇങ്ങനെ കുറുകി വന്നതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് നമ്മുടെ അരപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോഴേക്കും പീലീസിന് ഞാൻ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നെയ്യിൽ വറുത്തിടാം കേട്ടോ. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും, നല്ല കറിവേപ്പിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉലുവയും കൂടി ആക്കിയിട്ട് വറുത്തങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായി കേട്ടോ. അപ്പം നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയും മീൻ വറുത്തതും കൂടെ ചിക്കൻ വറുത്തതും ഒക്കെ കൂട്ടി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.